പിണറായി വിജയന് സ്വർണ്ണത്തോട് ആർത്തിയാണെന്നും സ്വർണം കണ്ടാൽ കമിഴ്ന്നു വീഴുന്ന ആളാണ് പിണറായി എന്നും എ ഐ സി സി അംഗം അഡ്വക്കേറ്റ് ഇ എം അഗസ്തി. വിശ്വാസികളെ വഞ്ചിച്ച് സ്വർണ്ണക്കൊള്ള നടത്തി ശബരിമലയുടെ പവിത്രത നശിപ്പിച്ച സർക്കാരിനും ദേവസ്വം ബോർഡിനുമെതിരെ കോൺഗ്രസ് കട്ടപ്പന മണ്ഡലം കമ്മിറ്റി സംഘടിപ്പിച്ച പ്രതിഷേധ ജ്വാല ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
കൊള്ളസംഘമാണ് ശബരിമല ഭരിക്കുന്നത്. ഒന്നാം പിണറായി സർക്കാർ ശബരിമലയെ തകർക്കാൻ വിശ്വാസികളെ വെല്ലുവിളിച്ചുകൊണ്ട് അവിശ്വാസികളായ സ്ത്രീകളെ ശബരിമലയിൽ കയറ്റി. ഇപ്പോൾ കോടിക്കണക്കിന് രൂപ വിലമതിക്കുന്ന സ്വർണ്ണപ്പാളികളെ ചെമ്പുപാളികളാക്കി മാറ്റിയിരിക്കുകയാണ്. ദേവസ്വം ബോർഡും സർക്കാരും അറിഞ്ഞുകൊണ്ട് നടത്തുന്ന ആസൂത്രിതമായ ഈ തീവെട്ടിക്കൊള്ളയുടെ ഉത്തരവാദിത്തത്തിൽ നിന്നും ഒഴിഞ്ഞുമാറാൻ മുഖ്യമന്ത്രിക്ക് ആവില്ലെന്നും അദ്ദേഹം പറഞ്ഞു.
ശബരിമല ദേവസ്വം ബോർഡിൽ വിശ്വാസമില്ലാത്ത ആളുകളെ നിയമിക്കരുതെന്നാണ് കോൺഗ്രസ് നയം. അതുകൊണ്ട് തന്നെ ഈശ്വര വിശ്വാസമുള്ള ആളുകൾ എന്ന് സത്യവാചകം ചെയ്യാൻ മാത്രമേ ദേവസ്വം ബോർഡിലേക്ക് തെരഞ്ഞെടുക്കപ്പെടാൻ പറ്റത്തുള്ളൂ. ഞാൻ ആ നിയമത്തിൽ ഞാൻ വോട്ട് ചെയ്തിട്ടില്ല. എനിക്ക് വോട്ടവകാശമില്ല നിയമസഭ സമയത്ത്. കാരണം ഞാൻ ഹിന്ദു വിശ്വാസിയല്ല. ഹിന്ദു വിശ്വാസിയാണ്, ഈശ്വര വിശ്വാസിയാണെന്ന് മാത്രമേ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് സ്ഥാനത്തേക്ക് മത്സരിക്കാൻ പറ്റത്തുള്ളൂ. അവർക്ക് മാത്രമേ വോട്ട് ചെയ്യാൻ പറ്റുന്ന വ്യവസ്ഥ മാറ്റിക്കൊണ്ടാണ് പിണറായി വിജയൻ ഇപ്പോഴത്തെ ദേവസ്വം ബോർഡിനെ തിരഞ്ഞെടുക്കാൻ അധികാരം എടുത്തത്. ഇന്ന്.
രാജീവ് ഭവനിൽ നിന്നും ആരംഭിച്ച പ്രകടനത്തോടെയാണ് പ്രതിഷേധ പരിപാടി ആരംഭിച്ചത്. മണ്ഡലം പ്രസിഡന്റ് സിജു ചക്കുമുട്ടിൽ അധ്യക്ഷനായിരുന്നു. യു ഡി എഫ് ജില്ലാ ചെയർമാൻ ജോയ് വെട്ടിക്കുഴി മുഖ്യപ്രഭാഷണം നടത്തി. K P C C secretary Thomas Rajan, D C C general secretary advocate K J Benny, block president Thomas Michael, Sibi Parappayi, Shaji Vellamakkal, Jose Anakkallikkal, Shamej K George, Prashanth Raju, P S Marydasan, Biju Ponnoli, Shiny Sunny, K S Sajeev, Ruby Vezhambathottam, Rajan Kalachira, Arunkumar Kappukattil, Shibu Puthenpurackal, Rindo Velanath, Shajan Abraham, Johnny Vadakkekara, Shaji Pottanani, Raju Vettikkal, Thankachan Panattu തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Kattappana.